Hi, Odath Kitchen-ലേക്ക് സ്വാഗതം. പുളിയും എരിവും കയ്പും മധുരവും അങ്ങനെ എല്ലാ രസങ്ങളുമുള്ള ഒരു തീയലാണിന്ന്. കയ്പ്പയ്ക്ക തീയലാണ്. ഒരു കയ്പ്പയ്ക്കാണ് എടുത്തേക്കണേ. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. നാളികേരവും പുളിയൊക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ കയ്പ്പരസം നല്ലോണം കുറഞ്ഞ് ബാലൻസ്ഡ് ആവും. ആദ്യം നടുമുറിച്ച് നീളത്തിൽ പകുതിയാക്കിയിട്ട് ഉള്ളിലത്തെ കുരുവൊക്കെ കളയാം. പഴുക്കാത്ത നല്ല കയ്പ്പയ്ക്കാണ്. ഇനി ഇങ്ങനെ നുറുക്കാം. സെമി സർക്കിളായിട്ടാണ് കഷ്ണങ്ങൾ. ഒരേ കനത്തിലാണ് നുറുക്കേണ്ടത്. ഷേപ്പ് ഇഷ്ടമുള്ള പോലെ ആവാം. അങ്ങനെ കയ്പ്പയ്ക്ക് മുഴുവൻ നമ്മൾ നുറുക്കി കഴിഞ്ഞു. ഇനി ഒരു നെല്ലിക്കയുടെ അത്ര വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിരാൻ വയ്ക്കാം. അരപ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും നല്ലോണം സോക്കായിക്കോളും. നാളികേരം ഒരു കപ്പ് ചെരുകി വെച്ചിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്തതാണ്. ഒരു പത്ത് ചെറിയുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ, അതായത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചുമന്നുള്ളി ഓരോന്നും നടുമുറിച്ചതാണിത്. ഒന്ന് നല്ലോണം ചൂടായാൽ മതി, ചെറുതായിട്ട് നുറുക്കണ്ട. രണ്ട് പച്ചമുളക് നടുവൊന്ന് കീറിയിട്ടുണ്ട്. ഇനി നുറുക്കി വെച്ച കയ്പ്പയ്ക്ക പകുതി മുക്കാൽ വേവിങ്ങനെ വഴറ്റുമ്പോൾ തന്നെ കഴിയണം. മീഡിയം ഫ്ലെയിമിൽ വഴറ്റാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടും കയ്പ്പയ്ക്ക നുറുക്കാറുണ്ട്. ഇങ്ങനെയാവുമ്പോൾ കാണാൻ ഇത്തിരി ഡിഫറെൻ്റാണ്. അടച്ചു വെച്ച് വേവിക്കാം. ഇനി തിളച്ച വെള്ളം കുറച്ച് ഒഴിക്കാം. കഷ്ണത്തിലേക്കുള്ള മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. വെള്ളം നമ്മൾ കാൽ ഗ്ലാസ്സാണ് ഒഴിച്ചേക്കണേ. ഇനി ആവി തട്ടി വേവട്ടെ. ഇപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് ഒരുവിധം. ഇനി ഇത് കോരി മാറ്റാം. ഇതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് ബാക്കി കാര്യങ്ങളും ചെയ്യണേ. കയ്പ്പയ്ക്ക വഴറ്റിയതെടുത്തിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. നാളികേരം വറക്കാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ തന്നെയാണ്. ഒരു കപ്പ് നാളികേരം ചെറിയ തീയിൽ ചൂടാക്കാം. നാളികേരം ഒന്ന് റോസ്റ്റായി കഴിഞ്ഞിട്ട് പൊടികളിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. രണ്ട് രീതിയിൽ വെക്കാറുണ്ട് തീയൽ. പച്ച തീയലായിട്ടും വെക്കാം.
കയ്പ്പയ്ക്കയും തക്കാളിയും ഉള്ളിയും വഴുതനങ്ങയും അങ്ങനെയുള്ള കഷ്ണങ്ങളോടൊക്കെ തീയലുണ്ടാക്കാം. കൂട്ട് സെയിമാണ്, പക്ഷേ കയ്പ്പയ്ക്കാവുമ്പോൾ പുളി മറ്റ് തീയലിനേക്കാളും ഇത്തിരി കൂടുതൽ ചേർക്കണം. ഇപ്പോൾ കുറച്ച് നിറം മാറി. ഇനി ശരിക്കും മുഴുവൻ റോസ്റ്റായ പോലെ ആവണം. പച്ചമണം മാറിയിട്ടുണ്ട്. റോസ്റ്റായ മണം വരും. ഇനി നിറം ഒന്ന് റെഡിഷ് കളറാവും. ഇതപ്പോൾ ആയിട്ടുണ്ട്. ഫ്ലെയിം മീഡിയത്തിൽ തന്നെയാണ് വെച്ചിരുന്നത്. ഇനി ലോ ആക്കിയിട്ട് പൊടികൾ ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ ചേർക്കാം. അരപ്പിന് വേണ്ടത്ര മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. നല്ല കയ്പുള്ള പാവയ്ക്കയാണ്. ഒരു ഹീപ്പ് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതിലേക്ക് വേണ്ടത്ര ഉപ്പ്. പൊടികളൊന്ന് ചൂടാവണം. ഇനി ഓഫ് ചെയ്യാം വേഗം തന്നെ. പാകത്തിന് റോസ്റ്റായി കഴിഞ്ഞു. ഇതേ ചൂടിലിരുന്നാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അതുകൊണ്ട് വേഗം തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാൻ വയ്ക്കാം. ഉലുവപ്പൊടി ഇല്ലെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ച് മുഴുവൻ ഉലുവ കാൽ ടീസ്പൂൺ ഇട്ടിട്ട് ചൂടായി കഴിയുമ്പോൾ നാളികേരം ചേർത്ത് വറുത്താലും മതി. ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ട് അരയ്ക്കണം. രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അരച്ചെടുക്കാം. നല്ലോണം എണ്ണ ഇറങ്ങി വരും ഇങ്ങനെ അരച്ച് കഴിയുമ്പോൾ. ഇനി അടച്ചിട്ട് അരയ്ക്കാം. നല്ലോണം അരഞ്ഞു. എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞിട്ടുമുണ്ട്. നേരത്തെ കുതിർത്തിയ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം. കുറച്ച് വേറെ വെള്ളം എടുത്തിട്ട് ഈ പുളി മുഴുവനും അതിൽ പിഴിഞ്ഞെടുത്താൽ മുഴുവൻ എക്സ്ട്രാക്റ്റും കിട്ടും. ചീനച്ചട്ടിയിലേക്ക് പുളിവെള്ളം ഒഴിക്കാം. കുറച്ചും കൂടി വെള്ളം ചേർക്കാം. രണ്ട് കപ്പ് വെള്ളമായിട്ടുണ്ട് ഇപ്പോൾ. തിളയ്ക്കട്ടെ. ഇപ്പോൾ നല്ലോണം തിളച്ചു. ഉള്ളിയും കയ്പ്പയ്ക്കയും വഴറ്റിയത് ചേർത്തിട്ട് ഇനി ബാക്കി വേവും കൂടി ആവട്ടെ. ഒന്ന് ഇളക്കിയിട്ട് വെച്ച് തിള വന്ന് അരപ്പൊഴിക്കാം. പുളിയുടെ എസെൻസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി വറുത്തരച്ച നാളികേരം ചേർക്കുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് മിക്സി കഴുകിയെടുത്ത വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം. ഈ അരപ്പിൽ കിടന്ന് തിളയ്ക്കണം. എല്ലാ രസങ്ങളും യോജിച്ച് വരണം. കുറുകിയിട്ടും ലൂസ് ഗ്രേവി ആയിട്ടും ഉണ്ടാക്കാം. കൺസിസ്റ്റൻസി ഈ സമയത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ചും കൂടി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അരക്കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി ലൂസാക്കിയിട്ടുണ്ട് ഗ്രേവി.
ഒരച്ച് ശർക്കരയുടെ അത്ര പൊടി ചേർക്കാം. പാവയ്ക്കയിൽ പുളിയും ശർക്കരയും ചേരുമ്പോഴാണ് ആ കയ്പ്പരസം കുറയുക. നല്ലോണം തിളച്ചു. ഇനി ഓഫ് ചെയ്യാം. വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അര ടീസ്പൂൺ കടുക്. പൊട്ടി കഴിയുമ്പോൾ നാല് ചുവന്ന മുളക് കഷ്ണാക്കിയത്, ഒരു തണ്ട് കരുവേപ്പില. ഇനി തീയലിലേക്ക് വറുത്തിട്ട് തൊഴിക്കാം. അങ്ങനെ തീയൽ റെഡിയായി കഴിഞ്ഞു. നല്ല സ്വാദുള്ള തീയലാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ Odath Kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.